ഇപ്പൊ ഇവിടെ ഉള്ളവരെ നീ പേടിക്കണ്ട. എല്ലാ കാര്യത്തിലും അവരെന്നെ പോലെയാ. ഏറ്റെടുത്ത ജോലി കൃത്യമായിട്ട് ചെയ്യും. പിന്നെ പെണ്ണിന്റെ മാനത്തിന്റെ വിലയറിയാത്തവരെ ഇപ്പൊ അവിടെ നിർത്തിയിട്ടില്ല. ആ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ എങ്ങനെ ചുരുണ്ടുകൂടി കിടന്നോണം. എന്റെ സ്വഭാവം മാറ്റിയാലേ പിന്നെ നിന്റെ അവസാനോ. ഭക്ഷണം കഴിക്കാതെ നീ ചത്തുപോയാലും ഈ എസ്തപ്പനോട് ആരും ചോദിക്കാൻ വരില്ല. ഒരു പെണ്ണായത് കൊണ്ട് മര്യാദ കാണിക്കുന്നു. തിരിച്ചനുസരണക്കേട് കാണിക്കാതെ കഴിയാൻ നോക്കണം. കേട്ടോടി? ഡോറടച്ച് ലോക്കേടാ.
ആ,
വിഷംവരാ,
എന്താ ചാ?
ആ കീരിയുടെ പിള്ളേർ കയറി പണിയാൻ സാധ്യതയുണ്ട്. സൂക്ഷിച്ചും കണ്ടു നിന്നോണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോടാ?
ആ, ഉവ്വ്.
എപ്പോഴാണ് അവന്മാർ വരുന്നതെന്നറിയില്ല, കരുതിയിരുന്നോണം. കൈയും കാലും വെട്ടാനാണെങ്കിൽ വെട്ടിയെടുത്തോണം.
ആ
എസ്തപ്പാനേ, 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 എന്റെ കർത്താവേ, ഇവനിത് എവിടെ പോയി കിടക്കുവാ? എസ്തപ്പാനേ, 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 നീ എവിടെ? എടാ എസ്തപ്പാനേ, അയ്യോ
എന്താ? എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടും ഞാൻ.
അയ്യോ, എന്റെ കർത്താവ്, ഇങ്ങനെ നോക്കിക്കാതൊന്ന് വാടാ ഇങ്ങോട്ട്.
ഡാ, ആ പെണ്ണെ നോക്കിയോണം.
ശരി ചായ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.